CHERUPUZHA ബസ്റ്റാൻഡ് പരിസരത്ത് ഇരുചക്ര വാഹനങ്ങൾ പാർക്കു ചെയ്യുന്ന സ്ഥലത്ത് സ്ഥാപിച്ച കർഷക ഉൽപാദക സംഘത്തിന്റെ വിൽപ്പന സ്റ്റാൾ മാറ്റി സ്ഥാപിക്കാൻ പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വിൽപ്പന സ്റ്റാൾ തുടങ്ങാനുള്ള അധികൃതരുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരി സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്നാണ് സ്റ്റാൾ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ഇതോടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്ഥാപിച്ച വിൽപ്പന സ്റ്റാൾ ചെറുപുഴ മത്സ്യമാർക്കറ്റിനു സമീപത്തേക്ക് മാറ്റി സ്ഥാപിക്കാനാണ് തീരുമാനം. ചെറുപുഴ ബസ് സ്റ്റാൻഡിലും സമീപത്തെ സർക്കാർ സ്ഥാപനങ്ങളിലും വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ ചെറുവാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് വിൽപ്പന സ്റ്റാൾ സ്ഥാപിച്ചത്. ഇതാണ് വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ ഇടയാക്കിയത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.